നമസ്കാരം. CPIM സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലത്തെ ചെങ്കൊടി ഉയരുന്നതിന് തൊട്ടു മുൻപ് സംസ്ഥാന secretary Shri MV Govindan master Mathrubhumi ന്യൂസിനോട് സംസാരിക്കുകയാണ്. സ്വാഗതം. ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം വരാനിരിക്കെയാണ് CPIM സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ആരംഭിക്കുന്നത്. നയപരമായ കാര്യങ്ങളിൽ നിർണായകമായ എന്തെങ്കിലും മാറ്റം ഉദ്ദേശിക്കുന്നുണ്ടോ?
നയപരമായ കാര്യങ്ങളിൽ എന്നുള്ളതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്ന് വ്യക്തമല്ല.
അതായത്
ഞങ്ങളുടെ സംഘടനാപരമായും രാഷ്ട്രീയവുമായും നിലവിലുള്ള ഒരു രീതിയുണ്ട്. ആ രീതിയുടെ ഭാഗമായിട്ടാണ് 3 കൊല്ലം കൂടുമ്പോൾ പാർട്ടി സമ്മേളനങ്ങൾ താഴെ മുതൽ പാർട്ടി കോൺഗ്രസ് വരെ നടക്കുക. പാർട്ടി കോൺഗ്രസ്സാണ് നയപരമായ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള തീരുമാനമെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ബോഡി.
കഴിഞ്ഞ 9 വർഷമായി CPIM സംസ്ഥാനത്തെ ഭരണത്തെ നയിക്കുകയാണ്. അപ്പോൾ ഭരണത്തിലിരിക്കുമ്പോൾ സ്വാഭാവികമായും വേണ്ട ചില വഴക്കങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ സമീപകാലത്ത് തന്നെ സ്വകാര്യ സർവകലാശാല സജീവമായ ചർച്ചയായി. അതുപോലെ തന്നെ കിഫ്ബി റോഡുകൾക്ക് ടോൾ പിരിക്കാനുള്ള പ്രപ്പോസൽ ചർച്ചയായി. അപ്പോൾ മുൻകാലങ്ങളിൽ എതിർത്തിരുന്ന മുതലാളിത്ത വികസന പാത എന്നൊക്കെ വിമർശിച്ചിരുന്ന പല കാര്യങ്ങളെയും സ്വാംശീകരിക്കുന്ന വിധത്തിലുള്ള ഒരു ഫ്ലെക്സിബിലിറ്റിയെ കുറിച്ചാണ് ഞാൻ നയപരമായ എന്തെങ്കിലും മാറ്റം വരുമോ എന്ന് ചോദിച്ചത്.
അല്ല, അത് സംബന്ധിച്ച് ഞങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. പാർട്ടിക്ക് CPIM മുന്നോട്ടേക്ക് വെക്കുന്ന രാഷ്ട്രീയമായ നിലപാടുകളും നയങ്ങളും മുദ്രാവാക്യങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നടപ്പിലാക്കാൻ കഴിയും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതാണ് പരിമിതി. അതായത് പാർട്ടി അംഗീകരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ മുഴുവൻ നടപ്പിലാക്കാൻ ഉതകുന്ന ഒന്നല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എന്ന കൃത്യമായ ധാരണ CPM-നുണ്ട്. അതിപ്പോഴല്ല, 1957 അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെയുണ്ട്. അന്ന് EMS ആണ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കൃത്യമായിട്ട് ഈ കാര്യം വിശകലനം ചെയ്തത്.
അല്ല, ഇതിലിപ്പോൾ ചോദ്യം ഉയരുന്നത് ഇപ്പോൾ ഈ സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശവാദം is of doing ബിസിനസ്സിൽ കേരളം ഏറ്റവും മുൻപന്തിയിലെത്തി എന്നുള്ളതാണ്.
ഒന്നാം സ്ഥാനത്തെത്തി.
പ്രതിപക്ഷം അതിനെ എതിർക്കുന്നുമുണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ ക്ലെയിം അവിടെ നിൽക്കുന്നു. ഈ പ്രോ ബിസിനസ്സായി CPIM മാറുന്നുണ്ട്. മുമ്പ് മൂലധനത്തിന്റെ ഫെസിലിറ്റേറ്റർ ആവുകയല്ല സർക്കാരുകളുടെ ദൗത്യം എന്നായിരുന്നു നിലപാട്. ഇപ്പോൾ പുതിയ കാലത്ത് മൂലധനത്തിന്റെ, സ്വകാര്യ മൂലധനത്തിന്റെ ഫെസിലിറ്റേറ്റർ ആവണം സർക്കാർ, അങ്ങനെയേ പറ്റൂ എന്നൊരു തിരിച്ചറിവിലേക്ക് വരുന്നതാണോ?
ഇല്ലില്ല, അങ്ങനെയല്ല സംഭവം. സർക്കാർ ഈ ഭരണകൂട സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ലെജിസ്ലേച്ചറിലെ ഭൂരിപക്ഷമുള്ള ഗവൺമെൻറ്റാണല്ലോ. ഭരണകൂടം പിണറായിയല്ലോ കൈകാര്യം ചെയ്യുന്നത്. ഭരണകൂടത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ലെജിസ്ലേച്ചർ. എക്സിക്യൂട്ടീവ് ഉണ്ട്, ജുഡീഷ്യറി ഉണ്ട്, അതുപോലെ തന്നെ ഫോർത്ത് എസ്റ്റേറ്റ്, നിങ്ങൾ മാധ്യമം ഉൾപ്പെടെയുള്ള ഈ നാല് ഭാഗമുണ്ട്. ഈ നാല് ഭാഗത്തിൽ ഒരു ഭാഗം മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭൂരിപക്ഷമുള്ള ലെജിസ്ലേച്ചർ അസംബ്ലി. ആ അസംബ്ലിയിലെ ഭൂരിപക്ഷം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതിന് ഭരണഘടനാപരമായിട്ട് തന്നെയുള്ള വ്യക്തതയുണ്ട്. ആ ഭരണഘടനാപരമായ വ്യക്തത പോലും ഇപ്പോൾ ഫെഡറൽ സംവിധാനത്തിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ ഒരു ഗവൺമെൻറ്റിന് നൽകേണ്ടുന്ന സാമ്പത്തികമായിട്ടുള്ള കൃത്യമായ രീതിയിൽ കേന്ദ്ര ഗവൺമെൻറ് എടുക്കേണ്ട നിലപാടിനെ സംബന്ധിച്ചുമൊക്കെ ഇപ്പോൾ തന്നെ അവരതെല്ലാം തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇടതുപക്ഷ ഗവൺമെൻറ് ആയതുകൊണ്ട് സാമ്പത്തിക ഉപരോധം തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വിദ്യാഭ്യാസ രംഗത്തെ സ്വകാര്യ മൂലധനത്തിൻ്റെ വരവ്, വിദേശ മൂലധനത്തിൻ്റെ വരവ് തുടങ്ങിയ കാര്യങ്ങളിൽ മാറ്റം വരുന്നു. User fee, user should pay എന്ന പ്രിൻസിപ്പിൾ ജനങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ അമ്യൂണിറ്റീസിൻ്റെ കാര്യത്തിലും വരണം എന്നൊരു കാഴ്ചപ്പാടിലേക്ക് വരുന്നു. ഇതൊക്കെ നവലിബറൽ കാഴ്ചപ്പാടുകളാണെന്നാണ് മുമ്പ് CPM പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ സർക്കാരിന് അതൊക്കെ നടത്തേണ്ടി വരുന്നു എന്നുള്ളതാണ് എൻ്റെ പോയിന്റ്.
അല്ല, ഞങ്ങൾക്ക് അത് സംബന്ധിച്ച് ഇപ്പോഴും അഭിപ്രായ വ്യത്യാസമില്ല.
പക്ഷെ സർക്കാരിനത് ചെയ്യേണ്ടി വരുന്നുണ്ട്.
രാഷ്ട്രീയമായി സർക്കാർ ചെയ്യേണ്ടി വരും, അതിന് സംശയമുള്ളത്. സർക്കാരായി നിൽക്കുകയാണെങ്കിൽ ഭരണകൂട സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ആരുടെയും ഷീട്ട് കൊണ്ടല്ലോ പുതിയ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കാൻ. ഇടതുപക്ഷം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇടതുപക്ഷത്തിൻ്റെ നിലപാടുകൾ അതേപോലെ നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒന്നാണ് ഈ ഗവൺമെൻറ് എന്ന തെറ്റിദ്ധാരണ എന്തിനാണ് നിങ്ങൾക്കെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന്? ഒരു കാര്യമില്ലല്ലോ.
സാധാരണഗതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരുകൾ ക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാറില്ല. നോക്കൂ, രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം ക്ഷേമ പെൻഷനുകൾ ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല, അത് കുടിശ്ശികയായി കിടക്കുന്നു. ക്ഷേമനിധി പെൻഷനുകൾ കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ആശാ വർക്കർമാർ ഓണറേറിയം ഉയർത്തണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്യുകയാണ്. ക്ഷേമകാര്യത്തിൽ ഇത്രയധികം പരിമിതി വന്ന ഒരു ഇടതുപക്ഷ സർക്കാർ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇടതുപക്ഷ സർക്കാരിന് ഒരു പരിമിതി ഇപ്പോഴും ഇല്ല.
ഇതൊന്നും നടക്കുന്നില്ല.
ഞാൻ പറഞ്ഞുതരാം, അത് തോന്നുന്നു നിങ്ങളെ പറഞ്ഞാൽ പോരല്ലോ, ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ക്ഷേമ പെൻഷൻ എത്ര രൂപയായിരുന്നു ഇവിടെ കേരളത്തിൽ യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത് UDFൻ്റെ കാലത്ത്?
10 കൊല്ലം മുമ്പാണ്.
10 കൊല്ലം മുമ്പാണ്. അതിന് ശേഷമാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴാണ് പറയുന്നത്. 600 റുപ്യ ഉണ്ടായിരുന്ന സ്ഥലത്താണ് 1600 റുപ്യയായിട്ട് വർദ്ധിപ്പിച്ചത്. അന്ന് 28 മാസം വരെ കുടിശ്ശികയായിരുന്നു. 28 മാസം വരെ 2 കൊല്ലത്തിലധികം കുടിശ്ശികയുണ്ടായിരുന്നു ഉമ്മൻചാണ്ടി ഉള്ളപ്പോൾ. ആദ്യത്തെ നമ്മുടെ ചുമതല ആ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കുക എന്നുള്ളതായിരുന്നു. ആ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർത്തിട്ട് 1600 റുപ്യയാക്കി. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു 1600 വർദ്ധിപ്പിക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെയും അവരുടെ സേവനം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ അതെല്ലാം അവർക്ക് അനുകൂലമായ രീതിയിൽ കൈകാര്യം ചെയ്ത് പോവുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിച്ചിരുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
കഴിഞ്ഞ സർക്കാരിന് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടി, അതുപോലെ തന്നെ GST നഷ്ടപരിഹാരം കിട്ടി.
GST നഷ്ടപരിഹാരം കിട്ടി. ഇതൊന്നുമില്ല ഇപ്പം.
ശരിയാണ്. അതുപോലെ തന്നെ അത്തരത്തിലുള്ള സഹായം അത് പക്ഷേ കാലപരിധി നിശ്ചയിച്ച് ധനകാര്യ കമ്മീഷനാണ് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് തീരുമാനിച്ചത്. GST നടപ്പാക്കിയപ്പോൾ തുടർന്ന് 5 വർഷം എന്നുള്ളതായിരുന്നു ഈ പറഞ്ഞ GST നഷ്ടപരിഹാരം. ഇതൊക്കെ സ്വാഭാവികമായി അവസാനിച്ച കാര്യമാണല്ലോ.
അല്ല, സ്വാഭാവികമായിട്ട് അവസാനിപ്പിക്കാൻ പാടില്ലല്ലോ.
സ്വാഭാവികമായി അവസാനിച്ച കാര്യം ഇനി ഞങ്ങൾക്ക് തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
സ്വാഭാവികമായിട്ട് അവസാനിക്കാൻ പാടില്ലല്ലോ. റവന്യൂ കമ്മി നികത്തുന്നതിന് വേണ്ടി തരാതിരിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
ജനങ്ങളെ അഭിസംബോധനം ചെയ്യുമ്പോൾ കേന്ദ്രം ഞങ്ങൾക്കൊന്നും തരുന്നില്ല, അതുകൊണ്ട് നിങ്ങൾക്കും ഒന്നും തരാൻ പറ്റുന്നില്ല എന്ന് കൈ കഴുകാൻ പറ്റുമോ?
ആ ഇല്ല, ഞങ്ങളങ്ങനെ കൈ കഴുകുന്നേ ഇല്ല.
ജനങ്ങൾക്കത് ബോധ്യപ്പെടുന്ന കാര്യമാണോ?
ജനങ്ങളോട് ഞങ്ങൾ അതല്ല പറയുന്നത്. ഞങ്ങളിപ്പോൾ കൃത്യമായിട്ട് പ്രയോറിറ്റി തീരുമാനിച്ച് ഇനി അങ്ങോട്ട് കുടിശ്ശികയുള്ളതും കൊടുക്കേണ്ടതുമായ 62 ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് കിട്ടേണ്ടുന്ന കാര്യം 62 ലക്ഷം ആളുകൾക്ക് കൊടുക്കേണ്ടുന്ന പെൻഷനാണ്. ആ പെൻഷൻ ഒരു തെറ്റുമില്ലാതെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കുടിശ്ശികയില്ലാതെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കൊല്ലത്തെ കുടിശ്ശിക കൊടുക്കാൻ തീരുമാനിച്ച് കൊടുത്തു കഴിഞ്ഞു. ഇനി ഇക്കൊല്ലം കൊടുക്കാനുള്ള കുടിശ്ശികയുണ്ട്, ഒരു കുടിശ്ശിക, ആ കുടിശ്ശികയും കൂടി കൊടുക്കും. ഇപ്പോൾ നമ്മൾ അതാത് മാസം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അല്ല വേണ്ട കൊടുക്കുക, മറ്റിപ്പം ഈ മാസം വരെ കൊടുത്തല്ലോ.
കുടിശ്ശിക കൊടുക്കുന്നത് അവിടെ നിൽക്കട്ടെ, അല്ലെ? ഇതിലിപ്പോ കാണേണ്ട ഒരു കാര്യം, 2021 ജനങ്ങളെ അഭിസംബോധന ചെയ്തപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു പ്രകടന പത്രിക വെച്ചു. ആ പ്രകടന പത്രികയുടെ 45-ാം ഖണ്ഡിക പറയുന്നത് ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കി ഉയർത്തുമെന്നാണ്.
ആ വർദ്ധിപ്പിക്കും തന്നെയാണ്.
1600 രൂപയാക്കിയത് തോമസ് ഐസക്കിന്റെ അവസാനത്തെ ബജറ്റിലാണ്. അതിനുശേഷം 4 ബജറ്റുകൾ, 5 ബജറ്റുകൾ കഴിഞ്ഞു.
ആ
പക്ഷേ ഒരു രൂപ പോലും ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞില്ല.
ആവുന്നില്ല, കഴിഞ്ഞില്ല
അപ്പോൾ അടുത്ത തവണ ജനങ്ങളെ കാണുമ്പോൾ ഞങ്ങൾ കഴിഞ്ഞ 5 കൊല്ലം മുമ്പ് നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ ഡെലിവറി ചെയ്യാതെയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് എന്ന് കുറ്റസമ്മതം നടത്തേണ്ടി വരില്ലേ?
എന്ന് ഞങ്ങൾ പറയുന്നു. അതിൽ നിങ്ങൾക്കെന്താ വിഷമം? ഞങ്ങളല്ലേ പറയുന്നു. ഞങ്ങൾക്കത് പറഞ്ഞാൽ ജനങ്ങളത് ഉൾക്കൊള്ളും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല. കാരണം കേന്ദ്ര ഗവൺമെൻറ് കേരള ഗവൺമെൻറ്റിനെതിരായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാമ്പത്തിക ഉപരോധത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ 2500 രൂപ കൊടുക്കാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ട് തീരുമാനിക്കേണ്ടുന്നത് സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാഗമായിട്ട് തീരുമാനിക്കാനാവുന്നില്ല എന്ന് ഞങ്ങൾ ജനങ്ങളോട് പറയും.
അല്ല, അത് പാർട്ടി സർക്കാരിൻ്റെ ഒരു കുഴപ്പമായി കാണുന്നുണ്ടോ?
ആ
അതായത് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിക്കാൻ പറ്റാതെ പോയി എന്നുള്ളത്.
ഇല്ല, കാണുന്നില്ല. ജനങ്ങളും കാണുന്നില്ല, ഞങ്ങളും കാണുന്നില്ല. ഗവൺമെൻറ്റിൻ്റെ കുഴപ്പമല്ല അത്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബോധപൂർവമായ കേരള ഗവൺമെൻറ്റിനെ തകർക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടലാണ്.
ക്ഷേമ പെൻഷൻ മാത്രമല്ല, ക്ഷേമനിധി പെൻഷൻ എന്നുള്ളത് അംശാദായം തൊഴിലാളികളിൽ നിന്ന് വാങ്ങിച്ച് ഉള്ള സംവിധാനമാണ്. ഒരു ഒരു ഒരു
അല്ല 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 കർഷക തൊഴിലാളി ഉൾപ്പെടെയുള്ള നിരവധി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്ന പെൻഷൻ ഒന്നും ഒരു നയാ പൈസ ഗവൺമെൻറ് വാങ്ങുന്നതല്ല.
അല്ല, അംശാദായം വാങ്ങിക്കുന്ന ക്ഷേമനിധി പെൻഷൻ ഉണ്ടല്ലോ, അതും കൊടുക്കുന്നില്ല.
അത് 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 പറയണ്ടേ, അത് പോരെ, അത് പോരെ, അത് പോരെ.
അപ്പോൾ സർക്കാരിന് ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് പാർട്ടിക്ക് ഒരു പ്രശ്നമായി തോന്നുന്നില്ലേ?
പാർട്ടിക്ക് പ്രശ്നമായി തോന്നുന്നുണ്ട്. അതുകൊണ്ടല്ലേ ശക്തിയായ സമരത്തിലേക്കും പ്രക്ഷോഭത്തിലേക്കും ഞങ്ങൾ പോകുന്നത് കേന്ദ്ര ഗവൺമെൻറ് എതിരായിട്ട്.
സമരം ചെയ്തതുകൊണ്ട് ജനങ്ങൾക്ക് പൈസ കിട്ടില്ലല്ലോ.
ജനങ്ങളെ അണിനിരത്തിയിട്ടുള്ളതാണ്. വെറുതെ ഒരു പ്രമേയം പാസ്സാക്കുന്നതല്ല. ലക്ഷക്കണക്കിന് മനുഷ്യരെ അണിനിരത്തിയിട്ട് അതിശക്തിയായിട്ടുള്ള ക്യാമ്പയിൻ ഈ കേരളത്തിൽ നടക്കുകയാണ്. അത് യാതൊരു പ്രതികരണം സൃഷ്ടിക്കൂല എന്നുള്ള ധാരണയാണോ നിങ്ങൾക്കെല്ലാം ഉള്ളത്? ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്, നല്ല പ്രതികരണം സൃഷ്ടിക്കും.
ഇപ്പോ
ഗവൺമെൻറ്റിൻ്റെ ഒപ്പം ജനങ്ങൾ നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. 600 രൂപയിൽ നിന്ന് 1600 രൂപയാക്കിയിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായ പരാധീനത ഇല്ലെങ്കിൽ 2500 രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്ന് ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്.
അല്ല,
അതാ പ്രശ്നം. വേറെ ആരെയും അതിന് പകരം വെക്കാനില്ല, കാണാനുമില്ല.
ഇപ്പോ ഈ സ്കീം വർക്കേഴ്സിന്റെ ആനുകൂല്യങ്ങൾ സംബന്ധിച്ച് ദേശവ്യാപകമായി CITU സമരത്തിലാണ്.
സമരത്തിലാണ്.
അതേ ആവശ്യമാണ് കേരളത്തിലെ ആശാ വർക്കർമാർ ഉന്നയിക്കുന്നത്. ഏത് യൂണിയൻ ഉന്നയിച്ചാലും ആവശ്യം ആവശ്യം തന്നെയാണല്ലോ.
ആ ആവശ്യം ആവശ്യം തന്നെ ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്.
ആ ആവശ്യം ആവശ്യമാണ് എന്ന് പറയുമ്പോഴും സമരം ചെയ്യുന്ന ആളുകളെ പരിഹസിക്കുക, കളിയാക്കുക, എന്തുകൊണ്ടാണ്?
പരിഹസിക്കേണ്ട സമരം ചെയ്യുന്ന ഒരാളെയും പരിഹസിക്കുകയോ എതിർക്കുകയോ ചെയ്യുന്ന നിലപാട് CPIM നിലപാടല്ല. കേൾക്ക്, ഇനി ഒന്നും കൂടി പറയാം.
ഈർക്കിൽ പാർട്ടിയാണെന്ന് പറഞ്ഞു.
അതായത് ഈർക്കളായാലും അതുപോലെ മാച്ചിയായാലും എന്തായാലും കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ തൊഴിലാളി വർഗ പോരാട്ടങ്ങളും സമരങ്ങളും അത് ഏറ്റക്കുറച്ചിലോടുകൂടി ലോകത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്ന വർഗ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അത് കമ്മ്യൂണിസ്റ്റുകാർ എല്ലാ സമരങ്ങളെയും അങ്ങനെയാണ് കാണുക.
അല്ല, അങ്ങനെ എല്ലാ നേതാക്കളും കാണുന്നുണ്ടോ?
ഞങ്ങളതിനെതിർക്കേണ്ട കാര്യം, ഞങ്ങൾ സമരത്തെയല്ല എതിർക്കുന്നത്, ആശാ വർക്കർമാരെയല്ല എതിർക്കുന്നത്. ആശാ വർക്കർമാരുടെ സമരത്തിലിടപെട്ട് ജമാഅത്തെ ഇസ്ലാമിയും SDPIയും അതുപോലെ തന്നെ SUCIയും അതുപോലെ തന്നെ ആറു പിന്തിരിപ്പും കേരളത്തിൽ ഒരു വികസന പ്രവർത്തനവും നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പരസ്യമായിട്ട് രാജ്യത്ത് പ്രഖ്യാപിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അത്തരം വിധ്വംസ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന വിഭാഗങ്ങളുണ്ട്. ആ വിഭാഗങ്ങളുടെ നേതൃത്വപരമായ പങ്കോടുകൂടിയാണ് വരുന്നത് എന്നുള്ളതിനെയാണ് ഞങ്ങൾ ശക്തിയായി എതിർത്തത്. അതിപ്പോൾ ഞങ്ങൾ എതിർക്കും, ഇനി എതിർക്കും.
ഈ സമരം, ഇപ്പൊ ഞാൻ ആ സമരപ്പന്തലിൽ പോയപ്പോ അവര് പലരും CPM പ്രവർത്തകർ കൂടിയാണ്, ആശാ വർക്കർമാർ.
ആ സമരം ഞാൻ വിട്ടു. സമരം ആണെന്ന് സമരം ഞങ്ങൾ ആശാ വർക്കർമാരുടെ സമരത്തെ എതിർക്കുന്നില്ല.
അല്ല, സമരം
ഏത് സമരത്തെയും ഞങ്ങൾ എതിരല്ല. പിന്നെ എന്തിനാ നിങ്ങൾ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ആർക്കും ചെയ്യാമല്ലോ, സമരം ആർക്കും ചെയ്യാം.
ചെയ്യാമല്ലോ, സമരം നടത്തിക്കോട്ടെ.
അപ്പൊ സമരം ചെയ്യുന്ന ആളുകൾ പാട്ട പിരിവുകാരാണ്, വളരെ പുച്ഛത്തോടു കൂടി ഈർക്കിൽ പാർട്ടിയാണ്, അരാജക സംഘടനകളാണ്, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു സമരത്തെക്കുറിച്ച് ഇങ്ങനെ ചിത്രീകരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരൻ ചെയ്യാൻ പാടുള്ളതാണോ?
ആ സമരം ആർക്കും സമരം ചെയ്യാം. അതൊക്കെ പ്രയോഗത്തിൻ്റെ അതൊക്കെ ഏതെങ്കിലും ആരെങ്കിലും ഞാൻ പറഞ്ഞു കേൾക്ക്, ഞങ്ങൾ ഒരു സമരത്തെയും പരിഹസിക്കുകയോ എതിർക്കുകയോ ചെയ്യേണ്ട ഒരു കാര്യം ഞങ്ങൾക്കില്ല. ഞാനത് ആദ്യം തന്നെ പറഞ്ഞു. പിന്നെ ആരെങ്കിലും ഉപയോഗിച്ച് ഏതെങ്കിലും പദം പ്രയോഗിച്ചിട്ട് ആ പദം വെച്ചുകൊണ്ടാണ് ആ സമരത്തിൻ്റെ പേരും പറഞ്ഞ് നടക്കുന്നത്, അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, സമരങ്ങൾ പല രീതിയിലും സംഘടിപ്പിക്കാൻ ശ്രമിച്ചവരാണ് SDPI, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ തന്നെ ഇതിൻ്റെ ഒപ്പം ചേർന്ന് നിൽക്കുന്ന ഇത്തരം ഞാൻ അതിൽ അവരോട് ചോദിക്കണം, SUCIക്കോട് ഞാൻ ചോദിക്കണം.
അവർക്കൊക്കെ ഇതിൽ എന്താണ് കാര്യം? ഇത് SUCI ഉണ്ട്,
ഞങ്ങൾ കണ്ടതാണല്ലോ എല്ലാം ഉണ്ട്, SDPI ഉണ്ട്, ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, അതുപോലെ തന്നെ SUCI ഉണ്ട്.
ഇത് SDPI Jamaat Islami കൊണ്ടോ ഇതില്?
ഈ മൂന്നും എന്ത് നിലപാട് സ്വീകരിക്കുന്ന സമരത്തിന് ഞങ്ങൾ അംഗീകരിക്കുക പറഞ്ഞാൽ എന്താ? നാഷണൽ ഹൈവേ 66 നിങ്ങളെല്ലാം നാടിൻ്റെ വീടിൻ്റെ അടുത്താണല്ലോ ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം അല്ലേ? അവിടെയാണല്ലോ ഒരു പ്രധാനപ്പെട്ട പേരോടുകൂടി ഒരു സംഘടനാ പ്രസ്ഥാനം വയൽക്കിളി വന്നത്.
വയൽക്കിളി
എന്തിനു വേണ്ടി എന്തിനായിരുന്നു ഈ നാഷണൽ ഹൈവേ വരാൻ പാടില്ല?
നാഷണൽ ഹൈവേ പോലെയല്ലേ?
നാഷണൽ ഹൈവേ പോലെയല്ല. പിന്നെ ആ
സ്കീം വർക്കേഴ്സിന്റെ ഓണറേറിയം കാലോചിതമായി പരിഷ്കരിക്കുമെന്നുള്ളത് LDFന്റെ പ്രകടന പത്രികയിലുള്ള കാര്യമാണ്.
അത് കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര കേന്ദ്ര
അത് പരിഷ്കരിക്കുന്നില്ല എന്നുള്ളത് ആളുകൾ ചൂണ്ടിക്കാണിക്കുകയും സമരം ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ട് ആ സമരം ചെയ്യുന്ന ആളുകൾ എങ്ങനെയാ മോശക്കാരാവുക?
അല്ലല്ല പരിഷ്കരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എത്രയായിരുന്നു മുമ്പ് കോൺഗ്രസ് കാലത്ത് കൂട്ടിയിരുന്നത്, UDFന്റെ കാലത്ത് കൂട്ടിയിരുന്നത്?
കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി കോൺഗ്രസ് UDF ഇവിടെ ഭരണത്തിലില്ലല്ലോ.
അവരല്ലേ കൂട്ടിയിരുന്നത് ആദ്യം 100 റുപ്യ, 100 റുപ്യ, 100 റുപ്യ.
അത് എത്രയോ മുമ്പാണ്. അത് കഴിഞ്ഞ് ഒരു പതിറ്റാണ്ട് നമ്മൾ പിന്നിട്ട് കഴിഞ്ഞു.
അപ്പോൾ ആയിരക്കണക്കിന് കൂട്ടി, 100 റുപ്യ കൂട്ടിയതിന് പകരം ആയിരക്കണക്കിന് കൂട്ടി.
അത് കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് ഇടതു മുന്നണിയാണ് കേരളം ഭരിക്കുന്നത്.
എന്നിട്ടല്ലേ ഞാൻ പറഞ്ഞേ 13,200 എത്തിയെന്ന്.
കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ഇടതു മുന്നണിയാണല്ലോ കേരളം ഭരിക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞ ആണെന്ന് ഞാനതൊക്കെ സമ്മതിച്ചു. എന്നിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, അത് ആ ഒരു പതിറ്റാണ്ട് കൊണ്ട് വലിയ രീതിയിൽ ഉയർന്ന് 13,200 റുപ്യ വരെ കിട്ടത്തക്ക രീതിയിൽ ആശാ വർക്കർമാർക്ക് ആനുകൂല്യം കിട്ടി.
അതെല്ലാവർക്കും കിട്ടുന്നതല്ല.
അതിൻ്റെ എല്ലാവർക്കും കിട്ടുന്ന 7,000-ലധികം എല്ലാവർക്കും കിട്ടുന്നുണ്ടല്ലോ. ശരാശരിയായിട്ടല്ല ഞാൻ പറഞ്ഞത്, അതുവരെ കിട്ടി. അങ്ങനെയുള്ള ഇന്ത്യയിൽ ഒരു സംസ്ഥാനം മാത്രമേ ഉള്ളൂ, കേരളം. അവിടെ ഇപ്പോൾ SUCIയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയും ഈ SDPIയും കൂടി ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു സമരം ഉണ്ടാക്കിയിട്ട് ഗവൺമെൻറ് വിരുദ്ധ നിലപാട് സ്വീകരിക്കാൻ വേണ്ടി അവരാഗ്രഹിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം.
ഇപ്പോൾ സംഘടനാപരമായ കാര്യങ്ങളിലേക്ക് വന്നാൽ 75 വയസ്സ് പ്രായപരിധി തീരുമാനിച്ചിട്ടുണ്ട്. അത് കർശനമായി തന്നെ നടപ്പാക്കുമോ?
കർശനമായിട്ട് നടപ്പിലാക്കും,
അപ്പോൾ 75 വയസ്സിന് മുകളിലുള്ള ഭാരവാഹികൾ മാറും.
മാറും.
അക്കാര്യത്തിൽ ആർക്കും ഇളവുണ്ടാവില്ലേ?
ഒരാൾക്കും ഓരോ ഉണ്ടാവില്ല.
മുഖ്യമന്ത്രി Pinarayi Vijayan അല്ല, അത് അദ്ദേഹം
മുഖ്യമന്ത്രി മുമ്പേ തീരുമാനിച്ചാണല്ലോ, അത് പാർട്ടി കോൺഗ്രസിനെ തീരുമാനിച്ചു. അതിലിപ്പോൾ ഇവിടെ തീരുമാനിക്കേണ്ട കാര്യമില്ല.
അല്ല, അത് കഴിഞ്ഞ തവണ അദ്ദേഹം മുഖ്യമന്ത്രിയായി എന്നുള്ള സാഹചര്യത്തിലാണല്ലോ.
അതെ, അടുത്ത പാർട്ടി കോൺഗ്രസ് വരെ അത് നിലനിൽക്കും. ഇനി അടുത്ത പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കണം.
ഇനിയിപ്പോ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോ
അപ്പോഴേ പാർട്ടി കോൺഗ്രസ് തീരും.
പാർട്ടി കോൺഗ്രസ് അതിൽ അക്കാര്യത്തിൽ അല്ല, പാർട്ടി കോൺഗ്രസ് അക്കാര്യത്തിൽ Pinarayi Vijayan ഒരു ഇളവ് കൊടുക്കാൻ സാധ്യതയുണ്ടോ?
ഓ, അതായത് അങ്ങനെ ചോദിക്കേണ്ട ചോദ്യം എന്താ ഉള്ളത്? അന്നേരല്ലേ തീരുമാനിക്കുക.
അല്ല, ഇപ്പൊ സാധാരണ നിലയ്ക്ക് ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ 1-2 ടൈം നിബന്ധന,
അതിന് മുമ്പേ പറയേണ്ട കാര്യം എന്താ? മൂർത്തമല്ലാത്ത രീതിയിൽ നമ്മൾ ചോദ്യം ചോദിക്കുക, എന്നിട്ട് മൂർത്തമല്ലാത്ത രീതിയിൽ ഉത്തരം പറയേണ്ട കാര്യം? തെറ്റ് ചോദിക്കുക, തെറ്റ് ഉത്തരം പറയുക, അതിന് ഞാനില്ല.
അതുകൊണ്ടല്ല, ഇപ്പൊ
അതുകൊണ്ടാണ് അതുകൊണ്ടാണ്
രണ്ട് ടൈം നിബന്ധന അത് പാർട്ടിക്കുള്ളതാണ്. അത് കഴിഞ്ഞ തവണ കർശനമായി നടപ്പാക്കി 2 ടൈം നിബന്ധന.
നടപ്പിലാക്കി.
അപ്പൊ അടുത്ത തവണയും സ്വാഭാവികമായും എല്ലാവരും പ്രതീക്ഷിക്കുന്നത് 2 ടൈം നിബന്ധന നടപ്പാക്കുമെന്നാണ്.
ആ
അങ്ങനെയാണെങ്കിൽ Pinarayi Vijayan ഉം ശൈലജ ടീച്ചറും ഒന്നും മത്സരിക്കില്ല.
അതെ, അത് നമ്മൾ തീരുമാനിക്കും. ആർക്കൊക്കെ മത്സരിക്കണം മത്സരിക്കേണ്ട എന്നൊക്കെ പാർട്ടിയിലേ തീരുമാനിക്കുക. അതിന് ഇപ്പം തീരുമാനിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഇപ്പൊ തീരുമാനിക്കണ്ട. അപ്പൊ സാധാരണ നിലയിൽ
ഈ സമ്മേളനത്തിൽ, അതായത് ഈ 24-ാം പാർട്ടി കോൺഗ്രസ്സിൽ ഞങ്ങളിപ്പോൾ തീരുമാനിക്കേണ്ട കാര്യം എന്തൊക്കെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തതയുണ്ട്. ഇനി അടുത്ത പാർട്ടി കോൺഗ്രസ് വരുമ്പോൾ അത് സ്വാഭാവികമായിട്ട് അന്ന് തീരുമാനിക്കും, അല്ലാണ്ട് ഇപ്പം തീരുമാനിക്കേണ്ട കാര്യമില്ല.
അപ്പോൾ ഈ പാർട്ടിയുടെ പല സീനിയർ നേതാക്കൾക്കും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും സംസ്ഥാന സമിതിയിൽ നിന്നൊക്കെ ഒഴിയേണ്ടി വരുമല്ലോ.
ഒഴിയേണ്ടി വരും.
അപ്പോൾ അവരുടെ പ്രവർത്തനം, അവരിപ്പോഴും അവരുടെ നല്ല പ്രവർത്തന കാലയളവിൽ തന്നെ നിൽക്കുന്നവരാണ്. അപ്പോൾ അവരുടെ സേവനം എങ്ങനെ ഉപയോഗിക്കാനാണ്?
അവരെ ഞങ്ങൾ പൂർണ്ണമായിട്ടും പാർട്ടിയുടെ ഭാഗമായിട്ട് ഉപയോഗിക്കും.
പക്ഷെ അവർക്കൊരു ഘടകം ഉണ്ടാവില്ലേ?
ഘടകം ഉണ്ടാവില്ല. ഘടകം എന്ന് പറഞ്ഞാൽ ഘടകം ഉണ്ടാവും, പക്ഷേ ഘടകം എന്ന് പറയുന്നത് പാർട്ടിയുടെ സംസ്ഥാന സെൻറ്ററിൻ്റെ ഭാഗമായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന രീതിയിലാണ് അവരെ ആ രീതിയിൽ വിന്യസിപ്പിക്കണം സംഘടനാ രംഗത്ത് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അല്ല, ഇപ്പോൾ ഒരു നിര സീനിയർ നേതാക്കൾ അങ്ങനെ ഘടകമില്ലാത്തവരായി മാറുമ്പോൾ അത് ശരിക്കും വേണമെങ്കിൽ ഈ പറഞ്ഞ ഇളവൊക്കെ മാറ്റാമോ എന്നൊക്കെ ആലോചിച്ചൂടെ?
അല്ല, ഇളവൊന്നും മാറ്റുന്നില്ല. ഇളവ് കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടാണല്ലോ ഈ വയസ്സ് പ്രഖ്യാപിച്ചത്. അത് പുതിയ തലമുറ കൂടി ഈ പാർട്ടി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് വരികയും മുന്നോട്ടേക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ള ധാരണയോട് കൂടിയാണ്. അല്ല വെറുതെ ആരെങ്കിലും ഒഴിവാക്കാൻ വേണ്ടി മാത്രമല്ല.
അപ്പോൾ
പുതിയ തലമുറയെ പാർട്ടി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെടുത്തി വളർത്തിയെടുക്കുക. പഴയ അനുഭവമുള്ള സഖാക്കൾ ഉൾപ്പെടെ അവർ 75 വയസ്സ് കഴിഞ്ഞാലും അവരുടെ സേവനം പൂർണ്ണമായിട്ട് പാർട്ടി ഉപയോഗിക്കുക.
കൂടുതൽ യുവത്വമുള്ള ഒരു സംസ്ഥാന സമിതി ഉണ്ടാവും.
ഓ, ഉണ്ടാവും, ഒരു സംശയമില്ല.
ഇപ്പോൾ 3 പതിറ്റാണ്ട് മുമ്പാണ് കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം നടന്നത്. അന്ന് വിഭാഗീയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വോട്ടെടുപ്പുണ്ടായിരുന്നു സംസ്ഥാന സമിതിയിലേക്ക്.
അതെ, ഉണ്ടായിരുന്നു.
VS പക്ഷവും CITU പക്ഷവും തമ്മിൽ പോരാട്ടമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന അന്തരീക്ഷം ഉണ്ടോ?
ഒരന്തരീക്ഷമില്ല, ഒരു കുഴപ്പമില്ല.
തെരഞ്ഞെടുപ്പ് നടന്നാൽ കുഴപ്പമുണ്ടോ?
വിഭാഗീയത പൂർണ്ണമായും അവസാനിച്ചു എന്ന ആത്മവിശ്വാസമുണ്ട്.
അവസാനിപ്പിച്ചു.
ഇപ്പോൾ ഈ പല ജില്ലാ സമ്മേളനങ്ങളിലും അപ്രതീക്ഷിതമായി ജില്ലാ സെക്രട്ടറിമാർ വരികയും ചിലയിടത്ത് വോട്ടിംഗ് നടക്കുകയും ഒക്കെ ചെയ്തതായി വാർത്ത വന്നു.
ഒരു വാർത്ത ശരിയല്ല.
അപ്രതീക്ഷിതമായി സെക്രട്ടറിമാരും വന്നില്ല.
ഒരു സെക്രട്ടറിയും വന്നില്ല. എല്ലാം പ്രതീക്ഷ, അതായത് സമ്മേളനം തീരുമാനിക്കുന്നതാണ് സെക്രട്ടറി. പിന്നെ അപ്രതീക്ഷിതവും പ്രതീക്ഷയൊന്നും വന്നിരിക്കുന്നത് അതെങ്ങനെ പിന്നെ അങ്ങനെ വരിക?
ചിലയിടങ്ങളിലുള്ള സർപ്രൈസ് എന്ന നിലയിൽ പുറത്ത്
പ്രതീക്ഷിക്കുന്നതും പ്രതീക്ഷിക്കാത്തതും എങ്ങനെ വരിക? നിങ്ങളാരെങ്കിലും പ്രതീക്ഷിച്ചോ അല്ലെങ്കിൽ നിങ്ങളാരും പ്രതീക്ഷിച്ചില്ലയോ എന്നുള്ളതല്ലല്ലോ പ്രശ്നം. സമ്മേളനമല്ലേ തീരുമാനിക്കുന്നത്. സമ്മേളനം സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കും, സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി തീരുമാനിക്കും, അതുപോലെ തന്നെ സംസ്ഥാന കമ്മിറ്റി തന്നെ സെക്രട്ടേറിയറ്റിനെയും തീരുമാനിക്കും. അതിലെന്താ ഇപ്പം പ്രശ്നം?
ഇപ്പോൾ വിഭാഗീയതയുടെ എല്ലാ അംശങ്ങളും പൂർണ്ണമായും കെട്ടടങ്ങി.
പൂർണ്ണമായിട്ടും കെട്ടടങ്ങി.
ഇപ്പോൾ
നല്ല ആരോഗ്യമുള്ള സംഘടനാ സമ്മേളനങ്ങളാണ് നടന്നത്. ആരോഗ്യത്തോടു കൂടിയുള്ള സമ്മേളനങ്ങളായിരുന്നു. വിമർശനം, സ്വയം വിമർശനം, അതിനുള്ള മറുപടി, പ്രവർത്തന റിപ്പോർട്ടിൻ്റെ മേലെ കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഏകണ്ഠമായ പ്രവർത്തന റിപ്പോർട്ട് അംഗീകാരം, അതിനുശേഷം ഏകണ്ഠമായ കമ്മിറ്റി അംഗീകാരം, പുതിയ രീതിയിലുള്ള സെക്രട്ടറി തെരഞ്ഞെടുപ്പ്, ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് നടന്നു.
പാർട്ടി ജില്ലാ സമ്മേളനങ്ങൾ പകുതി പിന്നിട്ടപ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan തുടർന്നുള്ള ജില്ലാ സമ്മേളനങ്ങളിൽ സമ്പൂർണ്ണമായി പങ്കെടുക്കുകയും അതേ തുടർന്ന് വിമർശനങ്ങളൊക്കെ ഒന്ന് പതുക്കെ ആവുകയോ അല്ലെങ്കിൽ വിമർശനങ്ങളുടെയൊക്കെ മുന കുറയുകയോ കുറെ കൂടി ഡിസിപ്ലിൻഡ് ആവുകയോ ഒക്കെ ചെയ്തു എന്നൊക്കെ പത്രങ്ങളിൽ വാർത്ത വന്നിരുന്നു.
നിങ്ങൾ ഇങ്ങനെ ഈ പത്രങ്ങൾ എന്തൊക്കെ പറയുന്നുണ്ട്? ഈ പത്രം നോക്കിയിട്ടാണോ കാര്യം തീരുമാനിക്കുന്നത് രാഷ്ട്രീയം?
വസ്തുതയല്ലേ?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന് വസ്തുത അറിയാൻ വേണ്ടി അന്വേഷിക്കണം. അന്വേഷിച്ചിട്ടില്ല ഇതുവരെ. പത്രം ഇങ്ങനെ എഴുതിക്കൊണ്ട് ഇപ്പം ചോദിച്ചിട്ട് കാര്യമില്ല, എല്ലാം കഴിഞ്ഞില്ലേ?
അല്ല, അതുകൊണ്ടാണല്ലോ ഇപ്പൊ ചോദിക്കുന്നത്.
ഇപ്പം ചോദിച്ചിട്ട് എന്താ കാര്യം?
അല്ല, അതിപ്പോ
ഇനി ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ പറയാം. പാർട്ടി സമ്മേളനങ്ങൾ എങ്ങനെയാണ് നടക്കേണ്ടത് എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ഉണ്ട്. പാർട്ടി സെൻട്രൽ കമ്മിറ്റി തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. നമ്പർ എത്രയായിരിക്കണം തുടങ്ങി മുഴുവൻ കാര്യങ്ങളും അവർ തീരുമാനിച്ചിട്ടുണ്ട്, ഞങ്ങളും തീരുമാനിച്ചിട്ടുണ്ട്. താഴത്ത് വരുമ്പോൾ ഞങ്ങളും തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ സമ്മേളനം നടത്തുന്നതിന് നേതൃത്വം കൊടുക്കേണ്ടത് ആരാണ് എന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി കണ്ടു. ആരൊക്കെയാണ്? 4 PB മെമ്പർമാരുണ്ട്. 4 PB മെമ്പർമാരെ അറിയാലോ. വിജയരാഘവനുണ്ട്, ബേബിയുണ്ട്, അതുപോലെ പിണറായി ഉണ്ട്, ഞാനുണ്ട്. നാലാളാണ്. സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ട ആളുകളെ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചപ്പോൾ 3 സമ്മേളനം ബേബി പങ്കെടുക്കും, 3 സമ്മേളനം സഖാവ് എ വിജയരാഘവൻ പങ്കെടുക്കും, 3 സമ്മേളനം പിണറായി പങ്കെടുക്കും, ബാക്കി സമ്മേളനം ഞാൻ പങ്കെടുക്കും. ഇങ്ങനെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ പിണറായി കൂടി പങ്കെടുക്കുന്ന സമ്മേളനങ്ങൾ വരും. അവിടെ ആരാണ് സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടതെന്ന് മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനിച്ച ആൾ തന്നെയാണ് ഉദ്ഘാടന പ്രസംഗം നടത്തുക, മറുപടി പറയുക. അവിടെ വേറെ ആരും പ്രസംഗിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ പല ആളും വിചാരിക്കുക കോൺഗ്രസിൻ്റെ സമ്മേളനം പോലെയാണെന്നാണ്. ഓരോരോ അഭിവാദ്യ പ്രസംഗം. ഞങ്ങൾ ഒരു സ്ഥലത്ത് ഒരു അഭിവാദ്യ പ്രസംഗം നടത്തിയില്ല ഒരാളും. ആകെ നടക്കുന്ന ഒരു ഉദ്ഘാടന പ്രസംഗം. ഉദ്ഘാടന പ്രസംഗത്തിൻ്റെ മേലെ സ്വാഭാവികമായിട്ട് ചർച്ച, ആ ചർച്ചയ്ക്ക് മറുപടി, ആ മറുപടി കഴിഞ്ഞാൽ പിന്നെ സംഘടനാപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അവിടെ ഞങ്ങളെല്ലാം 10-12 ആൾ പങ്കെടുത്തിട്ടുണ്ട്.
CC മെമ്പർമാരും സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പർമാരും ഉൾപ്പെടെ സമ്മേളനങ്ങളിൽ 10-12 സഖാക്കൾ വരെ പങ്കെടുത്ത ജില്ലാ സമ്മേളനങ്ങളുണ്ട്. ആ ജില്ലാ സമ്മേളനങ്ങളിൽ ആരാണോ ഉദ്ഘാടനം നടത്താൻ തീരുമാനിച്ചത്, ആരാണോ മറുപടി പറയേണ്ടത്, അവരല്ലാതെ മറ്റാരും പങ്കെടുക്കുകയോ പ്രസംഗിക്കുകയോ ചെയ്തിട്ടില്ല. പങ്കെടുത്തിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടില്ല. ഇത് എല്ലാ സമ്മേളനങ്ങളും 16 സമ്മേളനത്തിലും അതായിരുന്നില്ല. ഇത് മനസ്സിലാവാണ്ട് വെറുതെ ഓരോന്നോരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ. 3 സമ്മേളനത്തിലാണ് സഖാവ് പിണറായി പങ്കെടുത്തത് പൂർണ്ണമായി പങ്കെടുത്ത 3 സമ്മേളനം എല്ലാവർക്കും അറിയുന്നത്. ഒന്ന് ആലപ്പുഴയാണ്, മറ്റൊന്ന് കോഴിക്കോടാണ്, മറ്റൊന്ന് കണ്ണൂരാണ്. ഈ 3 സമ്മേളനത്തിൽ പൂർണ്ണമായിട്ടും പിണറായി ഇരുന്നിട്ടുണ്ട്. സംഘടന രാഷ്ട്രീയ ഉൾപ്പെടെ ചേർന്നുകൊണ്ടുള്ള ഉദ്ഘാടന പ്രസംഗം നടത്തി, ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞു, കഴിഞ്ഞു, സമ്മേളനം തീർന്നു. അപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ അവിടെ സെക്രട്ടറി ഉൾപ്പെടെ ഉണ്ടായിട്ട് സെക്രട്ടറിയെ മിണ്ടാൻ അനുവദിച്ചിട്ടില്ല. അതൊക്കെ ശുദ്ധ അസംബന്ധങ്ങളായി എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട. അങ്ങനെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഞങ്ങളോട് ചോദിക്കുക, നിങ്ങൾ എങ്ങനെയാണ് സമ്മേളനത്തിൽ ഇവരാരൊക്കെ പങ്കെടുക്കണമെന്നാണ് തീരുമാനിച്ചത് ചോദിക്കണ്ടേ?
അല്ല, സർക്കാരിനെ കുറിച്ചുള്ള മികച്ച വിമർശനങ്ങൾ സമ്മേളനങ്ങളിൽ വന്നോ?
സർക്കാരിനെ കുറിച്ച് ഉൾപ്പെടെ സർക്കാരിനെ പറ്റി ഉൾപ്പെടെയും പാർട്ടിക്കുൾപ്പെടെയും വിമർശനം വന്നില്ലെങ്കിൽ പാർട്ടി ഇല്ലാന്നും.
അല്ല, വിമർശനത്തിന്റെ ഒരു
ഞങ്ങളെപ്പറ്റിയൊന്നും വിമർശിക്കുന്നില്ല, ഞങ്ങളെപ്പറ്റിയൊന്നും അതേ ഞാൻ പറഞ്ഞു വന്നത്.
കരുത്തൊക്കെ ഉണ്ടായോ എന്നുള്ളതാണ് ചോദ്യം.
ഞങ്ങളെപ്പറ്റിയൊന്നും വിമർശിക്കുന്നില്ല, സംസ്ഥാന കമ്മിറ്റിയെ പറ്റി വിമർശിക്കുന്നില്ല, ഗവൺമെൻറ്റിനെ പറ്റി വിമർശിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ സമ്മേളനമില്ല, പാർട്ടിയില്ല. എല്ലാ വിമർശനമുണ്ട്. ആ വിമർശനമെല്ലാം പാർട്ടി കൃത്യമായിട്ട് കേട്ടിട്ടുണ്ട്. അതിനെല്ലാം കൃത്യമായ മറുപടിയുണ്ട്. ആ മറുപടി കൂടി ചേരുമ്പോഴാണ് പ്രവർത്തന റിപ്പോർട്ട് അംഗീകരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് കമ്മിറ്റി വരുന്നത്. അതാണ് ഏകണ്ഠമായിട്ട് അംഗീകരിക്കപ്പെട്ടത്. അപ്പോൾ സംശയം തീർന്നില്ലേ?
അല്ല, ഇപ്പോൾ പിണറായി ഇരിക്കുമ്പോൾ വിമർശിക്കാനൊക്കെയുള്ള ധൈര്യം സമ്മേളന പ്രതിനിധികൾക്കുണ്ടോ എന്നൊക്കെയുള്ളതാണ്.
ആ എന്താ നിങ്ങളല്ലല്ലോ ഞങ്ങൾ.
അല്ല, ചോദിക്കുകയാണ്.
അതാ ഞാൻ പറയുന്നത്, നിങ്ങളല്ലല്ലോ ഞങ്ങൾ. ഞങ്ങൾ ആരിരുന്നാലും പറയേണ്ടത് മുഴുവൻ പറഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന പാർട്ടി അവസാനം. അവിടെ ആരെങ്കിലും ഇങ്ങനെ ഒരാൾ ഇരിക്കുന്നു എന്നുള്ളതുകൊണ്ട് അയ്യോ ഇനി എങ്ങനെയാണ് ഞാൻ പറയുക, അതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അത് അറിയാതിട്ടാ.
നല്ല രീതിയിലുള്ള വിമർശന സ്വയം വിമർശന പ്രക്രിയ നടന്നു.
നല്ല രീതിയിലുള്ള വിമർശനമുണ്ട്, ആ പ്രക്രിയ നടന്നു. അതുകൊണ്ടാണല്ലോ നവീകരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത്.
അപ്പോൾ
പാർട്ടി സമ്മേളനം എന്ന് പറയുന്നത് കേവലമായിട്ടുള്ള സെക്രട്ടറിയെ അല്ലെങ്കിൽ കമ്മിറ്റി തിരഞ്ഞെടുക്കൽ മാത്രമല്ല, അതൊരു നവീകരണ പ്രക്രിയയാണ്. ആ നവീകരണ പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട ഞാൻ നേരത്തെ പറഞ്ഞതാണ്, സ്വയം വിമർശനവും വിമർശനവും ആ വിമർശനത്തിൻ്റെ മറുപടിയും. ഇത്രയും കൂടി ചേരുമ്പോൾ മാത്രമേ സ്വാഭാവികമായിട്ടും നവീകരണ പ്രക്രിയയിൽ പാർട്ടി സഖാക്കളെ മുഴുവൻ ഭാഗമാക്കാൻ സാധിക്കുള്ളൂ. ആ പ്രക്രിയ നടന്നിട്ടുണ്ട്,
സംസ്ഥാന സമ്മേളനത്തിലും അതുപോലെ തന്നെ സ്വാഭാവികമായി ഉണ്ടാവുന്ന വിമർശനങ്ങളൊക്കെ ഉണ്ടാവും.
അത് തന്നെ നടന്നു. സ്വാഭാവികമായിട്ടില്ല, അവർക്ക് ഓരോരുത്തർക്കും പറയാനുള്ള മുഴുവൻ വിമർശനവും അവരുന്നയിക്കും, സ്വയം വിമർശനവും അവരുന്നയിക്കും.
ഇപ്പോൾ പ്രാദേശിക തലത്തിൽ ചില വിഭാഗീയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കരുനാഗപ്പള്ളിയിലും മറ്റുമൊക്കെ സാധാരണ നിലയിൽ കാണാത്ത ചില രംഗങ്ങളൊക്കെ പൊതുവായി തന്നെ കണ്ടു.
അതൊന്നും ഈ പാർട്ടി അനുവദിക്കുന്ന പ്രശ്നമില്ല.
അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഈ പ്രാദേശിക വിഭാഗീയത, പ്രത്യേകിച്ച് ആലപ്പുഴ, കൊല്ലം ജില്ലകളിലൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചോ?
അതായത് കൊല്ലത്തായാലും ആലപ്പുഴയായാലും എവിടെ പിന്നെ എന്താ അതെല്ലാം പരിഹരിച്ചിട്ടുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് പരിഹരിച്ച് മുന്നോട്ടേക്ക് പോവുകയാണ്. ഒരു തരത്തിലുള്ള പ്രശ്നവും നമ്മുടെ മുമ്പിൽ ഇപ്പോൾ അവശേഷിക്കുന്നില്ല. എല്ലാ പ്രശ്നവും പരിഹരിച്ചിട്ടുണ്ട്.
ആ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട്, അതിൻ്റെ അർത്ഥം ഇനി ഒരു പ്രശ്നമുണ്ടെന്നല്ല, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാവും, ആ പ്രശ്നങ്ങൾ ഇനിയും പരിഹരിക്കും. പിന്നെ തെറ്റായ നിലപാടുകളെ ഒരിക്കലും ഈ പാർട്ടി അംഗീകരിച്ച് മുന്നോട്ടേക്ക് പോകില്ല. തെറ്റായ എല്ലാ പ്രവണതക്കെതിരായിട്ടുള്ള അതിശക്തിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ടുള്ളൊരു നവീകരണമാണ് പാർട്ടി കൈകാര്യം ചെയ്യുന്നത്.
ഇപ്പോൾ 10 കൊല്ലമായി ഭരിക്കുകയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായും നേതാക്കൾക്ക് അല്ലെങ്കിൽ താഴെ തലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ കുറച്ച് താൻപോരിമ തലക്കനമൊക്കെ വരും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, അതായത് അധികാരത്തിന്റെ ദുഷിപ്പുകൾ കേഡർമാരിലേക്ക് സന്നിവേശിച്ചിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിച്ചോ?
ഏത് സന്നിവേശിക്കാനിടയുണ്ട് എന്ന് പാർട്ടി കാണുന്നുണ്ട്. അത് കണ്ടുകൊണ്ടാണ് തെറ്റിതിരുത്തൽ പ്രക്രിയയിലേക്ക് ജാഗ്രതയോടെ മുന്നോട്ടേക്ക് പോകണമെന്ന് പാർട്ടി തീരുമാനിക്കുന്നത്. അത് സർവതല സ്പർശിയായ മേഖലയിലാണ്, ഏതെങ്കിലും ഒരു മേഖലയിലല്ല, മേലെ മുതൽ താഴെ വരെ. ഈ ജീർണത, അതായത് അധികാരത്തിൻ്റെ ജീർണത ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ബൂർഷ്വാ സമൂഹത്തിലാണ് ജീവിക്കുന്നത്, അതിൻ്റെയും ഭാഗമായിട്ട് പ്രശ്നമുണ്ടാവും. ആ പ്രശ്നങ്ങളെ അപ്പോൾ കുടഞ്ഞു കളയാൻ എന്ന് പറഞ്ഞാൽ ആ ജീർണത അവസാനിപ്പിക്കാം.
അത് പറ്റുന്നുണ്ടോ?
പിന്നെന്താ സംശയം? ഞങ്ങൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് സംഘടനാ രംഗത്തും ആശയരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോരാട്ടത്തിൻ്റെ ഭാഗമായി നല്ല രീതിയിൽ ഈ ഫലപ്രദമായ ഇടപെടൽ നടത്താൻ തെറ്റിതിരുത്തൽ പ്രക്രിയയിൽ ഉൾപ്പെടെ മുമ്പോട്ടേക്ക് പോകാൻ പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അപ്പോൾ അടുത്ത ഈ സംസ്ഥാന സമ്മേളനം കഴിയുമ്പോൾ പുതിയ ധ്രുവീകരണമോ ഗ്രൂപ്പുകളോ അങ്ങനെയൊക്കെ മാധ്യമങ്ങളിൽ ഇപ്പോൾ പല വാർത്തകൾ വരുന്നുണ്ട്.
അത്
ചില ജില്ലാ സമ്മേളനങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ റിയാസ് പക്ഷം പിടിമുറുക്കി എന്നൊക്കെ വാർത്ത വന്നിരുന്നു.
വെറുതെ അസംബന്ധം പറയുന്നതാണെന്ന് അതിനെ ആര് മൈൻഡ് ചെയ്യാൻ പോകുന്നു?
അത്തരം വാർത്തകളൊന്നും കാണുന്നില്ല.
നെഗറ്റീവായ ഒരു കാണലുണ്ട്, ഞങ്ങളാരും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. നെഗറ്റീവായ ഒരു കാര്യവും ഞാൻ ഇതിൻ്റെ അകത്ത് എടുക്കുന്നില്ല. പോസിറ്റീവായ കാര്യം എന്തെങ്കിലും ഉണ്ടെന്ന് മാത്രം. ഇമാതിരി താന്തോന്നിത്തം പറയുന്ന കാര്യത്തിൽ ആര് പ്രതികരിക്കാൻ പോകുന്നു? ഞങ്ങൾ പ്രതികരിച്ചിട്ടില്ലല്ലോ ഇതുവരെ.
ഇനിയുള്ള കാലത്ത് CPM വ്യക്തി കേന്ദ്രീകൃതമായ വിഭാഗീയത ഉണ്ടാകില്ല.
വ്യക്തിപരമായ കേന്ദ്രീകരണമോ ഒന്നും അതിൻ്റെ ഭാഗമായിട്ട് പ്രശ്നം ഉണ്ടാവില്ല, ഉണ്ടാവാൻ പാർട്ടി അനുവദിക്കില്ല. സംഘടനാപരമായിട്ടുള്ള നിയമം അനുസരിച്ച് തന്നെ അതിന് സാധ്യതയില്ല, സാധിക്കുന്നില്ല.
സമ്മേളനം കഴിഞ്ഞ് പുതിയ നേതൃത്വം വരുമോ?
പുതിയ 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 നേതൃത്വത്തിലേക്ക് തിരഞ്ഞെടുക്കുക, അല്ലാണ്ട് പഴയ നേതൃത്വം എങ്ങനെ തിരഞ്ഞെടുക്കാൻ പറ്റുമോ?
പുതിയ നേതൃത്വം സ്വാഭാവികമായും ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്രട്ടറി സ്ഥാനത്ത് മാറ്റം ഉണ്ടാവുമെന്നാണ്.
അല്ല, അതല്ല സമ്മേളനമല്ലേ തീരുമാനിക്കുക. അത് ഞാനിപ്പോൾ തീരുമാനിക്കുന്നില്ലല്ലോ, ഞാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്.
പക്ഷേ ഇപ്പൊ കഴിഞ്ഞ സമ്മേളനം കഴിഞ്ഞ് ഇന്ററിമായി നടുക്കുള്ള സമയത്ത് സെക്രട്ടറി ഏതാണ്? സ്വാഭാവികമായും 3 ടൈം ഉണ്ട്. അപ്പൊ മാറേണ്ട കാര്യമില്ല.
അല്ല, സമ്മേളനത്തിൻ്റെ തീരുമാനമാണ് വരിക. അതെല്ലാം അത് മാറണോ, ആരൊക്കെ മാറണോ ആരൊക്കെ മാറണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത് സമ്മേളനമാണ്. അപ്പോൾ സമ്മേളനം തീരുമാനിക്കും.
അല്ല, അടുത്ത തെരഞ്ഞെടുപ്പിനെ കുറിച്ച് കൂടി ഒരു മൂർത്തമായ ആലോചന സ്വാഭാവികമായും നടത്തേണ്ട സമയമായില്ലേ?
സ്വാഭാവികമായിട്ടും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ. ഞങ്ങളിപ്പോൾ ഒരു ഇപ്രാവശ്യത്തെ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ സമ്മേളനത്തിൽ അവതരിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട രേഖയുണ്ട്. ആ രേഖ പുതു കേരളത്തെ സംബന്ധിച്ചാണ്, നവ കേരളം, അതിൻ്റെ നിലപാടുകളാണ് നമ്മൾ അവതരിപ്പിച്ചത്. പാർട്ടി സമ്മേളനത്തിൽ തന്നെ അവതരിപ്പിച്ചു, സമ്മേളനം ചർച്ച ചെയ്തു. അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ 3 കൊല്ലക്കാലം പാർട്ടിയും ഗവൺമെൻറ്റും ഒക്കെ ശ്രമിച്ചത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ അത് എവിടെ നിൽക്കുന്നു?
അത് പുതിയ ഒരു രേഖയായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അത് നവകേരളത്തിൻ്റെ പുതുവഴികൾ എന്നാണ് ആ രേഖയുടെ പേര്. നവകേരളത്തിൻ്റെ പുതുവഴികൾ എന്ന് പറഞ്ഞാൽ അതിനൊരു ഭൂതകാലമുണ്ട്, അതിനൊരു വർത്തമാനമുണ്ട്, അതിനൊരു ഭാവിയുണ്ട്.
നവകേരളത്തെ ആര് നയിക്കണം എന്നുള്ള കാര്യം കൂടി തീരുമാനിക്കൂ.
നയിക്കുന്നതിനെപ്പറ്റി ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല.
ആരാകും ക്യാപ്റ്റൻ?
മൂന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിൽ വീണ്ടും വരുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയമില്ല.
മൂന്നാം ഇടതുമുന്നണി ഗവൺമെന്റ് ആണോ?
ഞങ്ങൾക്ക് മാത്രമല്ല, കോൺഗ്രസ്സുകാർക്ക് സംശയമില്ല, അതുപോലെ തന്നെ ശശി തരൂരിന് സംശയമില്ല, മുല്ലപ്പള്ളി രാമചന്ദ്രന് സംശയമില്ല, കോൺഗ്രസിൻ്റെ ഉന്നത നേതൃത്വത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി ആളുകൾക്ക് സംശയമില്ലാതെ കൊണ്ടാണ് മൂന്നാമത്തെ പ്രാവശ്യവും ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമല്ലോ എന്ന ഉത്കണ്ഠ.
മൂന്നാം ഇടതുപക്ഷ സർക്കാരാണോ? മൂന്നാം പിണറായി സർക്കാരാണോ?
മൂന്നാം ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റാണ്.
ക്യാപ്റ്റൻ ആരാണെന്ന് തീരുമാനിച്ചിട്ടില്ല.
തീരുമാനിച്ചിട്ടില്ല. ഇപ്പോഴല്ലല്ലോ തീരുമാനിക്കുക, അത് പിന്നെ തീരുമാനിക്കും.
അല്ല, ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പുകളൊക്കെ വളരെ കൂടുതലായി ഈ വ്യക്തി കേന്ദ്രീകൃതമായി വരികയാണ്.
നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങൾ തീരുമാനിക്കും. ഒരു വ്യക്തിയെ പറയും തീരുമാനമില്ല.
അപ്പോൾ ഒരു ടീം അംഗങ്ങൾ ആരായാലും ക്യാപ്റ്റൻ ആരെന്നുള്ളത് പ്രധാനമാണ്.
അല്ല, അതിപ്പം ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ക്യാപ്റ്റൻ ആരാണെന്നുള്ളതല്ലോ തീരുമാനിക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് വരട്ടെ, തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ പാർട്ടി വ്യക്തമായ തീരുമാനമെടുക്കും. കൃത്യമായിട്ട് ആരൊക്കെ മത്സരിക്കണം ആരൊക്കെ മത്സരിക്കണ്ട എന്നുൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾ തീരുമാനിക്കും. ഇപ്പോൾ കോൺഗ്രസിൻ്റെ അകത്ത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം തർക്കം തുടങ്ങിയിട്ടുള്ളത്. ഇവിടെ എത്രയാ മുഖ്യമന്ത്രിമാർ? അവസാനം കുഞ്ഞാലിക്കുട്ടി വരെ മുഖ്യമന്ത്രിയായിട്ട് വരുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അപ്പോൾ ഒരു കുഞ്ഞാലിക്കുട്ടിയുണ്ട്, VD സതീശനുണ്ട്, K സുധാകരനുണ്ട്, പഴയ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുണ്ട്, പറ്റുമെങ്കിൽ നമുക്കെല്ലാവർക്കും മുരളീധരനുണ്ട്, ചാൻസ് കിട്ടിയാൽ നമുക്കറിയുന്ന പോലെ ശശി തരൂരുണ്ട്, ഇതിൻ്റെ എല്ലാം പുറമെ കാത്തിരിക്കുന്ന KC വേണുഗോപാലുണ്ട്. ഇത്രയും ആളുകൾ മുഖ്യമന്ത്രിയാവാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ചക്രാത്തി പോരാട്ടമാണ് യഥാർത്ഥത്തിൽ ഈ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് വെടിനിർത്തലുണ്ടായി എന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. വെടി ഇനിയും തുടരും. വെടി നിർത്ത്, ഇടക്കിടക്ക് വെടി നിർത്തുക, പിന്നെ വീണ്ടും വെടി തുടരുക എന്നുള്ളതാണ് ഇവരുടെ പരിപാടി.
അല്ല, ഇപ്പോൾ എന്തായാലും ഇടതുമുന്നണി ക്യാപ്റ്റനെ ആലോചിക്കേണ്ട സമയമായിട്ടില്ല.
ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. ഞങ്ങൾക്ക് ക്യാപ്റ്റനെ പറ്റിയോ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചോ ഒരു ഉത്കണ്ഠയില്ല. ഞങ്ങൾ മൂന്നാം പ്രാവശ്യത്തെ ഗവൺമെൻറ് ഈ കേരളത്തിൽ 2026 മെയ്യിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പോടുകൂടി ഉണ്ടാവുമെന്ന കാര്യത്തിലും ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല.
അല്ല, അപ്പോൾ എനിക്ക്
ഞങ്ങൾക്ക് സംശയമില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ്സുകാർക്കും സംശയമില്ല, ശശി തരൂരിന് സംശയമില്ല, അതുപോലെ തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രനും സംശയമില്ല. എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് നേതൃത്വത്തിന് സംശയമില്ല. അവർക്കെല്ലാം കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്.
കോൺഗ്രസിൽ മുഖ്യമന്ത്രി ആരാണെന്ന് സംബന്ധിച്ച് കുറേ പേരുകൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പറയുന്നുണ്ട്.
ഞാൻ പറഞ്ഞ പോലെയുണ്ട്.
അപ്പോൾ ഇടതുമുന്നണിയിൽ അങ്ങനെ ഇല്ലാത്തതിന്റെ കാരണം ഇല്ലാത്തതിന്റെ കാരണം പിണറായി തന്നെ ആയിരിക്കും എന്ന ഒരു മൈൻഡ് സെറ്റ് അങ്ങ് രൂപപ്പെട്ടുകൊണ്ടാണോ?
ഒരൊറ്റ ആളെ പറ്റിയില്ല. അതെന്താ? ഞാനങ്ങനൊന്നും പറയുന്നില്ല.
അല്ല, ഞാൻ ചോദിക്കുകയാണ്.
ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ.
അപ്പൊ ആരും ആഗ്രഹിക്കുക പോലും വേണ്ട എന്നുള്ള നിലയിൽ.
ഞങ്ങളിപ്പോൾ സ്വാഭാവികമായിട്ടും ഇലക്ഷൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ അപ്പോഴാലോചിച്ച് ആവശ്യമായ തീരുമാനമെടുക്കും.
ശരി, എന്തായാലും മികച്ച ഒരു സമ്മേളനം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
അല്ലാണ്ട് അതിന്
Thank you.